ഹേ ഓൾ, അപ്പൊ ദുബായിൽ ഇപ്പൊ താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇപ്പൊ കറന്റ്ലി ദുബായിൽ റൂംസ് നോക്കുന്നവർക്കും അതേപോലെ തന്നെ ഭർത്താക്കന്മാരൊക്കെ ഇവിടെ സെറ്റിൽഡാണ്, ചില കാരണങ്ങൾ മൂലം ഭാര്യമാര് നാട്ടിലാണ്, പക്ഷെ എന്തായാലും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഫ്യൂച്ചറിൽ UAE വന്നിട്ട് എന്നെ സെറ്റിൽ ആവും, ദുബായിൽ എന്നെ വരും എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ 1.5 വർഷമായിട്ട് താമസിക്കുന്ന എൻ്റെ 1 BHK flat ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ ലൊക്കേഷൻ വരുന്നത് ദുബായ് അൽ കിസൈസ് മുഹൈസീന 4 ആണ് കേട്ടോ.
അപ്പോൾ let's start.
അപ്പോൾ ദ ലിഫ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്നാൽ ദേ ഇതാണ് കേട്ടോ നമ്മളുടെ റൂം വരുന്നത്. നമ്മുടെ 1 BHK ഫ്ലാറ്റാണ്, സെക്കൻഡ് ഫ്ലോർ ആണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ഡോറ് തുറന്നാലുള്ള വ്യൂ ആണിത്. ഈ ഒരു സൈഡിലായിട്ട് തന്നെയാണ് നമ്മൾ ഷൂ റാക്ക് പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഷൂ റാക്കിൻ്റെ മുകളിലാണ് നമ്മൾ ടിഷ്യൂസ് വെച്ചിട്ടുള്ളത്. Because tissues ഇവിടെ മസ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ടിഷ്യൂ മേടിച്ച പാക്ക് ഇവിടെ കൊടുന്ന് വയ്ക്കും, ഓരോരോ ബോക്സ് ആയിട്ട് നമ്മൾ പിന്നെ എടുക്കും, അങ്ങനെയാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിലൊക്കെ മൊത്തം ഫില്ലായിട്ട് ഇരിക്കുവാണ് ആക്ച്വലി. ഷൂവും ചെരുപ്പും ഒക്കെ കൂടി അങ്ങ് നിറഞ്ഞിരിക്കുവാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടെണ്ണം കൂടി ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ ഷോക്സും അതേപോലെ തന്നെ ഷൂ പോളിഷ് ചെയ്യുന്നതും അങ്ങനെ എല്ലാതും ഫില്ല് ചെയ്ത് വെച്ചേക്കുവാണ് ഇതിലെല്ലാം. പിന്നെ ഇത് നമ്മൾ വെള്ളം കുപ്പിയാണ് കേട്ടോ. നമ്മൾ വാട്ടർ ഇവിടെ പൈസ കൊടുത്ത് മേടിക്കാൻ അറിയാലോ. അപ്പൊ നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ക്യാനാണ്, ഇത് അലൈൻ്റെയാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പുറത്ത് കൊണ്ടുവച്ചാൽ മതി, അവർ ഫില്ല് ചെയ്ത് തരും വാട്ടർ. അപ്പൊ അതോ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഈ ഉള്ളിലോട്ട് കയറി ഇതേ ഈ ഫസ്റ്റ് റൈറ്റ് സൈഡിൽ തന്നെയാണ് കേട്ടോ കിച്ചൺ വരുന്നത്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു, ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ എങ്ങനെയാ കിച്ചൺ വരിക എന്നുള്ളത് ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. Because ഞാൻ നാട്ടിലായിരുന്ന ആളാണല്ലോ, അപ്പൊ അതുകൊണ്ട് എനിക്കതൊരു ഭയങ്കര ഇതായിരുന്നു. അപ്പൊ നമുക്കൊന്ന് കിച്ചൺ തുറന്നു നോക്കാം. ഇതാണ് കിച്ചൺ. അപ്പൊ ദേ ഇത്രയും കബോർഡ്സ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇതൊക്കെ ഇങ്ങനെ മുകളിലുള്ള കബോർഡ്സ് ആണ്. ഈ സൈഡിലുണ്ട് കുക്കിംഗ് റേഞ്ച്, ഇവിടെ ഉണ്ട് കേട്ടോ കുക്കിംഗ് റേഞ്ച് ഉണ്ട്. അതിൻ്റെ മുകളിലും കബോർഡ്സ് ആണ്. ദേ ഇവിടെയാണ് നമ്മുടെ ഫ്രിഡ്ജ് പ്ലേസ് ചെയ്തിട്ടുള്ളത്, കണ്ടോ, ഇതാണ്. പിന്നെ നമ്മൾ ഇതിലൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്തേക്കുവാണ്. നമ്മൾ നമ്മുടെ ഗ്ലാസും പ്ലേറ്റ്സും ഒക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അപ്പൊ അതുകൊണ്ട് കിച്ചണിൽ ആക്ച്വലി ഇത്രയും കബോർഡ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര സൗകര്യമാണ്. കാരണം ഓരോ കാര്യങ്ങളും ഓരോ സ്ഥലത്തായിട്ട് പ്ലേസ് ചെയ്യാം. ഇപ്പൊ ഇവിടെ നമുക്ക് ഇതാ ഈ ക്ലോറക്സ്, ഡെറ്റോള്, അതേപോലെ എയർ ഫ്രഷ്നർ എക്സിട്ര, നമ്മുടെ യൂസ് ചെയ്യാത്ത നമ്മുടെ ഹാർപ്പിക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ദേ നമുക്ക് വേസ്റ്റ് ഇടാനുള്ള കവേഴ്സ് നമ്മൾ മേടിച്ച് വെക്കുന്നതാണ്. അങ്ങനത്തെയൊക്കെ. ഈ സൈഡിലായിട്ടാണ് ഞാൻ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീൻ നമ്മുടെ സോപ്പ് പൗഡറും അതേപോലെ തന്നെ കംഫർട്ടും കാര്യങ്ങളൊക്കെയാണ്, ഫ്ലോറൽ ക്ലീനിങ്ങിന്റെ ഒക്കെയാണ് ഈ ഒരു സൈഡിൽ അതിന്റെ മുകളിൽ തന്നെയായിട്ട് ഞാൻ പ്ലേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ജസ്റ്റ് എൻ്റെ ഏറ്റവും കംഫർട്ട് സോണാണ്. നമ്മുടെ കോഫി അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കിച്ചൺ വരുന്നത്. പിന്നെ ഇതിലൊക്കെ നമ്മൾ എല്ലാതും നമുക്ക് ഇനിയിപ്പോൾ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കുത്തി നിറയ്ക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മുടെ കിച്ചൺ ഇരിക്കുന്നത്. ഇവിടെയും അതേപോലെ ഇവിടെയായിട്ട് ഇങ്ങനെ നമ്മളൊരു സ്റ്റാൻഡ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളി, നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ മുകളിലാണ്. അതേപോലെ ഫ്രൂട്ട്സ്, പിന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന കപ്സ്. ഇതാ ഇതെന്റെ മെയിൻ ആണ്, എല്ലാം ഉണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മുടെ മലയാളത്തിൽ പറയുകയാണെങ്കിൽ പക്കട് എന്ന് ഞങ്ങളുടെ അവിടെ പറയും. അത് മുതൽ കത്തി, അതേപോലെ സ്പൂണ്, കയ്യിൽ എല്ലാതും കൂടി. കാരണം ഇത് അത്യാവശ്യം നല്ല കുണ്ടുള്ളതാണ്. അപ്പൊ എല്ലാതും നിറയും ഇതില്. നമ്മുടെ ഫോർക്കും സ്പൂണും എല്ലാതും ഉണ്ട്. പിന്നെ അതേ ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് ഇത് നമുക്ക് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നെറ്റാണ്. നെറ്റും ഉണ്ട്, അതേപോലെ ഗ്ലാസും ഉണ്ട് കേട്ടോ. ഗ്ലാസ് ഉണ്ട്. അതേപോലെ നമുക്ക് ഗ്ലാസ് തുറന്നിട്ട് വേണമെങ്കിൽ ഇൻസെക്ട്സ് ഒന്നും ഉള്ളിലേക്ക് കയറാതിരിക്കാൻ നെറ്റ് മാത്രമായിട്ട് നമുക്കിടാം. അപ്പം അങ്ങനെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ മൊത്തത്തിൽ. ഇതാ നമ്മൾ വെള്ളം ഇങ്ങനെയാണ് കേട്ടോ എടുക്കുക. ഇതാ ലൈൻ്റെയാണ് നമ്മൾ. അപ്പൊ ഈ വെള്ളം ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കുപ്പി, ഈ ഒരു ക്യാന് പുറത്ത് വെച്ചാൽ മതി. അപ്പൊ അവരത് ഫില്ല് ചെയ്ത് കൊണ്ടുവരും. അപ്പൊ ഇതാണ് കേട്ടോ കിച്ചൺ വരുന്നത്. അപ്പൊ ഇനി നമുക്ക് കിച്ചണിലത് ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ വരുമ്പോഴാണ് ഫ്രണ്ടിൽ ഷൂറാക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ അതേ ഷൂറാക്കിന്റെ അടുത്തുള്ള ഈ ഒരു ചെയർ വളരെ ഇമ്പോർട്ടന്റ് ചെയറാണ്. ഈ ചെയറിൽ ഇരുന്നിട്ടാണ് ഞാനും സഞ്ജുവും രാവിലെ ഷൂസ് ഇടാറ് കേട്ടോ. Because ഓഫീസിലേക്ക് നമ്മൾ രണ്ടുപേരും എന്നും ഡെയിലി ഷൂസ് ഇടുന്നത് കൊണ്ട് ഈ ചെയർ ഞങ്ങൾക്ക് വളരെ മാൻഡാറ്ററി ആണ്. പിന്നെ ദേ നമ്മുടെ ഹാള്, നമ്മുടെ ലിവിങ് ഏരിയ ആണ് കേട്ടോ ഇത്. ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ പ്ലേസ് ചെയ്തിട്ടുള്ളത്. 4 ചെയേഴ്സ് ആണ് കേട്ടോ വരുന്നത്. നമ്മൾ ആക്ച്വലി 2 പേരേ ഇവിടെയുള്ളൂ. അപ്പം 4 ചെയേഴ്സ് വരുന്ന ഒരു ഡൈനിങ് ടേബിളാണ്, ഒരു മരത്തിൻ്റെ ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാം ഒരു കോർണർ സോഫയുണ്ട്. ഇതൊരു സിംഗിൾ സോഫയാണ് കേട്ടോ. പിന്നെ നമ്മൾ TV വെച്ചിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ കുഞ്ഞൊരു പൂജാ റൂമുണ്ട്. പിന്നെ നമ്മുടെ ലാമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇത് TV-യുടെ അടിയിൽ വരുന്ന ഈ ഒരു കബോർഡിലാണ് എല്ലാതും നമ്മൾ അങ്ങോട്ട് കുത്തി നിറച്ച് വെച്ചേക്കുവാണ്. പിന്നെ അതെ ഇതാണ് നമ്മളുടെ ചെറിയൊരു ടേബിൾ വരുന്നത്. നമ്മുടെ കോർണർ സോഫയുടെ ഫ്രണ്ടിൽ തന്നെയുള്ള ടേബിളാണ്. പിന്നെ അതേ നമ്മുടെ ഇവിടെ ഒരു റിഗുണ്ട്. ആൻഡ് ഇതാ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ലാമ്പാണ് കേട്ടോ. ആക്ച്വലി 3 ലാമ്പുണ്ട് ഇവിടെ. അതിൽ ഇത് this is a very like ഒരു ഹെവി ലാമ്പാണ്. ഇത് ഭയങ്കര വലിപ്പമുണ്ട്. ഇതിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് അറിയില്ല. ഇതൊരു വളരെ വലിയൊരു ലാമ്പാണ് ആക്ച്വലി. അപ്പോൾ എനിക്ക് ഏറ്റവും ഇരിക്കാൻ ഇഷ്ടമുള്ള സ്ഥലം ഇതാണ് കേട്ടോ. Because ഈ ഒരു ലൈറ്റ്സ് ഒക്കെ ഓഫ് ചെയ്ത് ഈ ലാമ്പ് ലൈറ്റിൽ മാത്രം ഇരിക്കാൻ I just love. പിന്നെ ഇതാണ് നമ്മുടെ സോഫ വരുന്നത്. ആൻഡ് ഇതാ ഇവിടെ നമ്മുടെ മാരേജ് ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. യാ, അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഹാൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്കിൽ പൂജാ റൂമിൻ്റെ ഒരു ഏരിയയാണ്. അപ്പം അത്രയാണ് ഹാൾ വരുന്നത്. അപ്പം അതേ ഒരു കാര്യം കാണിക്കാൻ മറന്നു കേട്ടോ. നമുക്ക് അതേ ഇവിടെ കർട്ടൻ്റെ ബാക്കിൽ ആക്ച്വലി നമുക്ക് ഒരു ബാൽക്കണിയാണ്. നമുക്ക് ഇറങ്ങാനൊന്നും പറ്റത്തില്ല, ബട്ട് ഇങ്ങനെ നോക്കാൻ പറ്റുന്ന ഒരു വലിയ, അത് മുതൽ ഇതുവരെയും ഗ്ലാസ് ആണ് വരുന്നത്. അപ്പൊ ഈ ലിവിങ് റൂമിന്റെ ബാൽക്കണിന്ന് ഇങ്ങനെ ദേ നേരെ അബവ് ആയിട്ടാണ് നമ്മുടെ AC vent വരുന്നത് കേട്ടോ. ലിവിങ് റൂമിന്റെ AC vent ഇവിടെ ആയിട്ടാണ് വരുന്നത്. അത്രയാണ് ഹാള് വരുന്നത്. പിന്നെ ഹാളിൽ നിന്ന് നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. കണ്ടോ, ഞാൻ ആദ്യം കാണിച്ച ഷൂ റാക്ക്, നമ്മുടെ എൻട്രൻസ് ഒക്കെയാണ് അത്. ആ സൈഡിൽ കിച്ചൺ അങ്ങനെ. പിന്നെ ഇവിടെ രണ്ട് ദേ ഈ ഒരു ഇതിലാണ് നമ്മളിങ്ങനെ ക്രീം, സ്പ്രേ, നമ്മൾ ബാംഗിൾസ്, സഞ്ജുവിൻ്റെ ബെൽറ്റ്, കോയിൻസ്, പിന്നെ ഇതാ ഈ ഒരു ഡ്രോയില് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അയണിങ് ടേബിൾ. അപ്പോൾ അയൺ ചെയ്യുന്ന ഭാഗമാണിത്. ആൻഡ് ഇവിടെയാണ് നമുക്ക് വാഷ്റൂം വരുന്നത്, ബാത്റൂം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്കിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വെക്കാം. ഹെയർ ബോ ക്ലിപ്പ് അങ്ങനത്തെയൊക്കെയാണ്. പിന്നെ ഇതിലെന്തോ ഡ്രസ്സ് സംഭവങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരു അറേഞ്ച്മെന്റ് ആണ്. ഇത് വളരെ യൂസ്ഫുൾ ആണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്. പിന്നെ ഇവിടെ അതേ ഹീറ്ററിൻ്റെ ഇതിൻ്റെയൊക്കെ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ വാഷ്റൂം ആണ് കേട്ടോ, ബാത്റൂം ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഏരിയ ആണ് ബാത്റൂം വരുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ബെഡ്റൂമിൽ നമ്മളിങ്ങനെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് സ്വിച്ചൊക്കെ വരുന്നത്. ആൻഡ് അതിൻ്റെ റൈറ്റ് സൈഡിൽ തന്നെയായിട്ടാണ് കേട്ടോ നമ്മുടെ വാർഡ്രോബ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വലിയൊരു വാർഡ്രോബാണ്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് ഡ്രസ്സുകളൊക്കെ പ്ലേസ് ചെയ്ത് വെക്കാൻ പറ്റും. ആൻഡ് മുകളിലും നമുക്ക് ഇതുപോലെ ബാഗ്സൊക്കെയാണ് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ആൻഡ് അടിയിലും ഇവിടെ ഒരു സ്പേസ് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവിടെയും സാധനങ്ങൾ പ്ലേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ പിന്നെയും നമുക്ക് രണ്ടെണ്ണം വരുന്നുണ്ട്. ഇത് രണ്ടും ഓപ്പൺ ചെയ്ത് ഇങ്ങനെയാണ്, ഒന്നും അത്ര വൃത്തിയിലൊന്നുമല്ല ഇരിക്കുന്നത്. ആക്ച്വലി പലതും കുത്തി നിറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു ഏരിയയിലാണ് ഞാൻ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ മുകളിലും മേക്കപ്പ് സാധനങ്ങളുണ്ട്, അതിന് ബാക്കിൽ ഇച്ചിരി ഡ്രസ്സും അതുപോലെ മുകളിലും മേക്കപ്പ് സാധനങ്ങളാണ് കേട്ടോ. പിന്നെ അതെ ഇതൊക്കെ സഞ്ജുവിൻ്റെ ഏരിയയാണ്. പിന്നെ ഇതിനും അതെ അടിയിലുണ്ട്, ഇവിടെ ഉണ്ട്, 3-4 ഏരിയാസ് വരുന്നുണ്ട്. അപ്പോൾ വാർഡ്രോബ് ഇങ്ങനെയാണ്. അതിൻ്റെ മുകളിലായിട്ട് തന്നെ AC went വരുന്നുണ്ട്. ആൻഡ് ദേ നമ്മളുടെ ബെഡിനോട് ചേർന്നിട്ട് രണ്ട് സൈഡ് ടേബിൾസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതേ നമുക്ക് അതിൻ്റെ മുകളിൽ ഒരു ലാമ്പ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനും ഒരു ഡ്രോ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്ത് തരാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാം. ആൻഡ് സെയിം, ഈ സെയിം ആണ് അവിടെയും വരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു ഏരിയ, ഒരു സ്പേസ് വരുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ സെയിം അതേ സെയിം സൈഡ് ടേബിൾ തന്നെയാണ് ഇവിടെയുള്ളത്. ഇത് ദാ ഇവിടെയാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഹെയർ ഡ്രയറാണ്. ടിഷ്യൂസ് നമ്മൾ വെള്ളം രാത്രി കുടിക്കാൻ വെക്കുന്നതാണ്. പിന്നെ അതെ, അതിനോടടുപ്പിച്ച് തന്നെ ഒരു വൈറ്റ്, നമുക്ക് ഇത് മൂവബിൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് എവിടെ നിന്നും മേക്കപ്പ് ചെയ്യാം. അത് വേണമെങ്കിൽ നമുക്ക് ഉരുട്ടി കൊണ്ടുപോയിട്ട് ഹാളിൽ നിന്ന് മേക്കപ്പ് ചെയ്യാം. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതേ ബെഡിനെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ കിങ് സൈസ് ബെഡാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ബെഡ് ഷീറ്റല്ല, കംഫർട്ടാണ്. അപ്പോൾ കുറച്ചുകൂടി സുഖമാണ് കിടക്കാനൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഒരു ബ്ലാങ്കറ്റ് ഒരു കംഫർട്ടിൻ്റെ തന്നെ ഉണ്ട്. Then രണ്ട് പില്ലോ. പിന്നെ നമുക്ക് ദേ ഒരു ഡ്രസ്സിങ് ടേബിൾ. നമുക്ക് ഇതിൻ്റെ മുന്നിൽ നിന്നാണ് ഞാൻ മേക്കപ്പ് ചെയ്യാറുള്ളത്. എൻ്റെ സാധനങ്ങളെല്ലാം ഇതൊരു മരത്തിൻ്റെ ആണ് കേട്ടോ വരുന്നത്, ഒരു വുഡൻ കണ്ടോ. അപ്പോൾ ഇതാ ഇതിലാണ് എൻ്റെ സാധനങ്ങളൊക്കെ ബാക്കി വരുന്നത്. മേക്കപ്പ് സാധനങ്ങളെല്ലാതും അറേഞ്ച് ചെയ്തൊക്കെ ഇങ്ങനെ ഓരോരോരോരോ ഇതിലാക്കിയിട്ട് വെച്ചേക്കാണ്. പിന്നെ ഇതിലും അതേ ഓരോന്നും ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്. എല്ലാത്തിലും അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളുമാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ ഡ്രസ്സിങ് ടേബിളിൻ്റെ ഒരു ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. പിന്നെ ദേ ഇവിടെ നമ്മുടെ കേർട്ടൻസ് ഒക്കെ വരുന്നുണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളുടെ ബാൽക്കണി വരുന്നത്. നമുക്ക് ഹാളിലല്ല, റൂമിലാണ് കേട്ടോ ബാൽക്കണി വരുന്നത്. അപ്പോൾ ഒരു നെറ്റിൻ്റെ ഉണ്ട്, അത് കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ വരുന്നുണ്ട്. ഇതും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് ബാൽക്കണി വരുന്നത്. അതെ, നമ്മൾ ഡ്രസ്സൊക്കെ അലക്കിയിട്ടിടുന്നതാണ് കേട്ടോ. ഡ്രസ്സ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ മടക്കി വെച്ചേക്കുവാന്ന്. അപ്പോൾ അതെ, നല്ല ഇവിടെ നിന്ന് നല്ല സൂര്യപ്രകാശമൊക്കെ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബാൽക്കണി വരുന്നത്. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാതെ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ഇത് നമ്മളിവിടെ ക്ലീൻ ചെയ്യുന്ന ബ്രഷാണ് കേട്ടോ. അപ്പോൾ അതേ ബാൽക്കണിയിൽ നിന്ന് നേരെ ബെഡ്റൂമിലോട്ടാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഏകദേശം നമ്മൾ 1.5 വർഷമായിട്ടോ ഇപ്പോൾ ഈ റൂമിൽ, ഈ ഒരു ഫ്ലാറ്റിലായിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ റൂമും ഇതൊക്കെ വരുന്നത്.
അപ്പൊ അതേ നമുക്ക് കാലിയായിട്ടുള്ള ബ്ലാങ്ക് ആയിട്ടുള്ള ഫ്ലാറ്റ് മാത്രമായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇതിനുള്ളിൽ ഈച്ച് ആൻഡ് എവറി ഫേർണിച്ചേഴ്സ് നമ്മൾ മേടിച്ചിട്ടുള്ളതാണ്. ഫ്രിഡ്ജ് ആയിക്കോട്ടെ, കുക്കിംഗ് റേഞ്ച് ആയിക്കോട്ടെ, വാഷിംഗ് മെഷീൻ ആയിക്കോട്ടെ, സോഫ ആയിക്കോട്ടെ, കട്ടിലായിക്കോട്ടെ, ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, എല്ലാതും നമ്മൾ മേടിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ UAE റെന്റിനെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ അത് ഓരോ പ്ലേസിനനുസരിച്ചിട്ടാണ്. ഇപ്പൊ നമ്മൾ ഷാർജ, റാസൽ ഖൈമയൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ അഫോർഡബിൾ പ്രൈസിന് നമുക്ക് കുറച്ചുകൂടി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് ഒക്കെ അവൈലബിൾ ആണ്. അതായത് ഇവിടെ ഇപ്പം നമ്മൾ 1 BHKന് കൊടുക്കുന്ന റെന്റിന് അവിടെ ചിലപ്പോൾ 2 റൂം, അതുപോലെ തന്നെ ഹാളൊക്കെ കുറച്ചുകൂടി നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളതൊക്കെ അവൈലബിൾ ആണ്. എൻ്റെ കുറേ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ റാസൽ ഖൈമ അതേപോലെ തന്നെ ഷാർജയിലൊക്കെ ഉണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ജുമേറ സൈഡിലോട്ട് നോക്കുവാണെങ്കിൽ ഹൈ പ്രൈസ് ആണ്, ഹൈ റെന്റ് ആണ്. അത് അറിയാലോ, ഒരു ഏരിയയ്ക്ക് അനുസരിച്ചിട്ടാണ് ഈ റെന്റിന്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ എന്റെ ഈ ഒരു ഹോം ടൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാൻ, ഞാൻ എല്ലാത്തിനും റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പം എന്റെ വ്ളോഗ് ഇത്ര നേരം കണ്ട എല്ലാവർക്കും thank you so much. നിങ്ങൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ടാറ്റ, ബൈ, ടേക്ക് കെയർ.